എനിക്ക് ഒറ്റക്ക് പോകാനൊരു മടി.
ഒരു മടിയും വിചാരിക്കണ്ട, ധൈര്യമായിട്ട് പോയിക്കോളൂ. യൂനിസിനോട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നൊരു കാര്യം, ക്യാഷിന്റെ കാര്യത്തിൽ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ് യൂനിസ്. സംസാരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളണം. ഓക്കെ, അപ്പൊ പറഞ്ഞ പോലെ.
എന്നാ ശരി,
ആ
എന്നാ പോട്ടെ, പിന്നെ കാണാം.
ശരി.
സലാം അലൈക്കും.
വഅലൈക്കും സലാം.
ഞാൻ ആ കാശും കൊണ്ട് വന്നാണ്.
ആ മനസ്സിലായി മനസ്സിലായി. ഞാൻ യൂനിസിനെ വിളിക്കാം. കാര്യങ്ങളൊക്കെ യൂനിസ് സംസാരിച്ചോളൂ. അസൻ ഇരിക്കെ.
ആ
ആ, എന്തൊക്കെ?
ആ
ഇരിക്കി ഇരിക്കി. സുഖല്ലേ?
ആ സുഖം തന്നെ.
അല്ല, നന്നായി ആലോചിച്ചിട്ട് തന്നെയല്ലേ ഈ തീരുമാനം എടുത്തത്?
നല്ലോണം ആലോചിച്ചു. ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചെടുത്ത തീരുമാനം.
ആ, അല്ല, പറയുന്ന എന്താന്ന് വെച്ചാലേ, ഇതൊരു ബിസിനസ്സാ. ലാഭം ഉണ്ടാവാ, നഷ്ടം ഉണ്ടാവാ. കാര്യങ്ങൾ എങ്ങനെ അവസാനിക്കാന്ന് മുൻകൂട്ടി പറയാൻ പറ്റൂല.
എല്ലാം വിശദമായിട്ട് മാഷ് പറഞ്ഞു തന്നിട്ടുണ്ട്. എട്ട് പത്ത് കൊല്ലം ഗൾഫിൽ ഉരുകിയിട്ട് ആകെ ബാക്കി കിട്ടിയത് ഈ രണ്ട് ലക്ഷം ഉറുപ്പ്യ മാത്രം. ഇത് നഷ്ടത്തിലാവൂലെന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ആവശ്യങ്ങൾ ഇനിയും ഒരുപാട് കിടക്കുകയാണ്. അതിനൊന്നും എടുക്കാതെ ഇത് നിങ്ങളെ ഏൽപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? രണ്ടാഴ്ച കഴിഞ്ഞാൽ വീണ്ടും മടങ്ങിപ്പോണത് ഗൾഫിലേക്ക് തന്നെയാണ്. തിരിച്ചു വരാൻ വിധി ഉണ്ടായില്ലെങ്കിലും പോകുമ്പോ ചെറിയൊരു സമാധാനം ഉണ്ടല്ലോ. മക്കള് പട്ടിണി അടക്കാതെ രണ്ടു നേരം കഞ്ഞി കുടിക്കാനുള്ള വകയെങ്കിലും ഇതിന്ന് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാ.
അല്ല, ഇങ്ങനെ കഷ്ടപ്പാടാണെങ്കിൽ പിന്നെ ഗൾഫിലേക്ക് തന്നെ തിരിച്ചു പോണ എന്തിനാ?
ജീവിക്കണ്ടേ?
ജീവിക്കാൻ നാട്ടിൽ ജോലി ചെയ്താലും പോരെ?
ഇവിടെ എന്ത് ജോലി ചെയ്യാം? കൂലിപ്പണിക്കും കൂടി ആരും വിളിക്കൂല. മാസത്തിലൊരു നാലയ്യായിരം ഉറുപ്പ്യ ഒപ്പിക്കാൻ നാട്ടിൽ വല്ല വഴിയുണ്ടായിരുന്നെങ്കിൽ ഗൾഫ് ഞാൻ എന്നോ നിർത്തുമായിരുന്നു. ഏതായാലും വർത്താനം പറഞ്ഞ് നിങ്ങളെ സമയം ഞാൻ കളയണില്ല. ആ ഇതാ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങാം.
ആയിക്കോട്ടെ, ഈ രണ്ട് ലക്ഷത്തിന്റെ അഗ്രിമെന്റ് പേപ്പർ ഞാൻ നാളെ ഒപ്പിട്ട് തരാം.
ആ ആയിക്കോട്ടെ.
ഓക്കെ.
ഇനി മുതൽ സ്ഥാപനം നീ ഒറ്റക്കാ നടത്തിക്കൊണ്ടുപോകേണ്ടത്. തിരിയാനും അറിയാനും ഒഴിവിട്ടൂല. വിശ്വസ്തനായ ഒരാൾ കടയിലുണ്ടാവുന്നത് നന്നായിരിക്കും. ഇപ്പൊ ഇവിടുന്ന് പോയ ഹസനെ വേണമെങ്കിൽ എനിക്ക് കൂടെ നിർത്താം.
ഞാനും അങ്ങനെ ചിന്തിക്കായികല്ല. വിശ്വസിക്കാൻ പറ്റുന്ന ആളാന്നാ തോന്നുന്നത്.
ഞാൻ അറിഞ്ഞിടത്തോളം നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന ആളാണ് ഹസൻ. അല്ല, എത്ര ലക്ഷ ഷെയറായിട്ട് വാങ്ങുന്നത്?
പരമാവധി പത്ത് ലക്ഷം വരെ.
പിന്നെ ജാഫറിന് കാശ് കൊടുക്കുമ്പം വ്യക്തമായ രേഖ ഉണ്ടാക്കാൻ മറക്കണ്ട.
നിങ്ങൾ തരുന്ന ഷെയർ പൂർണ്ണമായും ഈ ബിസിനസ്സിലേക്ക് തന്നെയാണ് ഇറക്കാൻ പോണത്. അത് വെച്ച് മറ്റു ദുരുദ്ദേശങ്ങളൊന്നും എനിക്കില്ലെന്നർത്ഥം. പിന്നെ ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. വലിയ സ്ഥാപനമായിട്ട് ഉയരാനും ഉള്ള കച്ചവടം പൊളിയാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ലാഭത്തിലും നഷ്ടത്തിലും ഷെയർ ഹോൾഡേഴ്സ് പങ്കാളികളായിരിക്കണമെന്ന് ഞാൻ പ്രത്യേകം എഴുതിയത്. വ്യവസ്ഥകളൊക്കെ ഒന്നുകൂടി വായിക്ക്. എന്നിട്ട് കുറേ പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനം എടുത്താൽ മതി.
തീരുമാനമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടി ചോദിച്ചു എന്ന് മാത്രം. അപ്പോ കാശ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
കാശൊക്കെ അഗ്രിമെന്റിൽ ഒപ്പിടുമ്പോൾ തന്നാൽ മതി.
എനിക്ക് നിങ്ങളെ വിശ്വാസ.
വിശ്വാസത്തിന്റെ പ്രശ്നമല്ല. നമ്മൾ അഗ്രിമെന്റിൽ ഒപ്പിടുന്നതിന് മുമ്പ് എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഈ കാശ് നിങ്ങൾക്കാരാ മടക്കി തരിക?
കൊടുക്കാനുള്ളതും കിട്ടാനുള്ളതും കൃത്യമായിട്ട് എഴുതി വെക്കുന്ന ആളാ നിങ്ങളെന്ന് എനിക്കറിയാം.
അത് മാത്രം പോരല്ലോ, നിങ്ങളുടെ കയ്യിലൊരു തെളിവ് വേണ്ടേ? ഏതായാലും രണ്ട് സാക്ഷികളെയുമായി ഇന്ന് രാത്രി തന്നെ കട അടക്കുന്നതിന് മുമ്പ് വരണം. ഞാൻ മുദ്രപത്രം വാങ്ങി അഗ്രിമെന്റൊക്കെ എഴുതി വെക്കാം.
ആയിക്കോട്ടെ, എന്നാ ശരി.
ശരി ശരി.
എന്താപ്പാ എന്റെ അവസ്ഥ? ബാങ്ക് ലോണിന്റെ പിന്നാലെ നടന്ന് ജീവിതം തൊലക്കിയായി. യൂനിസിന്റെ കച്ചവടം പൊളിയെന്നും പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? ഷെയർ തരാന്നും പറഞ്ഞിട്ട് ഓന്റെ പിന്നാലെ നടക്കാണ് ആൾക്കാര്. എന്താ നിനക്കാര് ഷെയർ തരാത്തത്? എന്താ നിനക്ക് പിന്നെ പണി?
തുടങ്ങാൻ പോണ ബിസിനസ്സിന് ഷെയർ കിട്ടാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അതാ യൂനിസിന്റെ വിജയം. അതിന്റെ അർത്ഥം ഞാൻ പൊട്ടനാണെന്നൊന്നല്ല. നിങ്ങളെ വർത്താനം കേട്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നണ്. മനുഷ്യന്റെ തല ചൂടായി നിൽക്കുമ്പോഴാ ഓരോ ഉപദേശം.
ഉം, ചൂടാവല്ലേ, ഞാൻ എന്റെ സങ്കടം കൊണ്ട് പറഞ്ഞതാ.
എന്റെ ഷോപ്പിന്റെ ഉദ്ഘാടനം വരെ ഞാൻ അല്പം പ്രയാസപ്പെടേണ്ടി വരും, അതെനിക്കറിയാം. ഉദ്ഘാടനം കഴിയട്ടെ, ആളുകൾ ഷെയറുമായി എന്റെ പിന്നാലെ വരുന്നത് ഞാൻ കാണിച്ചു തരാം.
മതി മോനെ, ഈ ചങ്കൂറ്റം നിനക്ക് ഇപ്പോഴും ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ ഞാൻ ഇതൊക്കെ പറഞ്ഞത്. ബിസിനസിന്റെ കാര്യത്തില് നീ തന്നെയാ ഉസ്താദ്.
ആ നിക്ക് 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 നിക്ക്. ആ ആ ഈ ഇപ്പൊ കച്ചവടത്തിലേക്ക് ഷെയർ എടുക്കുന്നുണ്ട് കേട്ടു.
ആ, പെട്ടെന്ന് എട്ട് പത്ത് ലക്ഷം റുപ്യൻ്റെ ആവശ്യം വന്നപ്പോ അതാ നല്ലതെന്ന് തോന്നി. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാതെയും കഴിയും. ഷെയർ ഹോൾഡേഴ്സിന് അതൊരു ഉപകാരമാവുകയും ചെയ്യും.
വളരെ നല്ല കാര്യം അത്. അല്ല, ലക്ഷത്തിന് മാസത്തിൽ എന്ത് കിട്ടും?
അത് മുൻകൂട്ടി പറയാൻ കഴിയില്ല. ഒന്നാമത് ഈ പദ്ധതി തുടങ്ങിയിട്ടേ ഉള്ളൂ. സമയാസമയം കണക്കുകൾ പരിശോധിച്ച് ലാഭം നോക്കി ഷെയറുകാർക്ക് വീതിച്ചു കൊടുക്കും.
എന്നാലും ഇപ്പോൾ ഉള്ള അവസ്ഥ വെച്ച് ലക്ഷത്തിന് മാസത്തിൽ മോശമല്ലാത്തൊരു സംഖ്യ കിട്ടൂലേ?
അതല്ലേ ഞാൻ പറഞ്ഞത്, ഒന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ലെന്ന്.
അല്ല അല്ല അല്ല, അതെ അതെ, ഞാൻ പറയണതേ, ഗൾഫിലുള്ള എൻ്റെ മക്കളെ ഒന്ന് വിളിച്ച് പറഞ്ഞാലേ നാലഞ്ച് ലക്ഷം ഉറുപ്പ് കിട്ടാൻ ഒരു പണിയുമില്ല. അത് ഞാൻ അനക്ക് തന്നാല് അനക്കൊരു ഉപകാരമാകുകയും ചെയ്യും.
ഉം
അതുകൊണ്ടാ ലാഭത്തിനെ പറ്റി ഇങ്ങനെ ചോദിക്കണതേ.
ഉം
അപ്പോ അഞ്ച് ലക്ഷത്തിന് മാസത്തിൽ എന്ത് ലാഭം തരുമെന്ന് ഈ ഒന്ന് ആലോചിച്ച് പറഞ്ഞു തരണം.
ഉം ശരി.
ആ ആ അല്ല അല്ല അല്ല, ഏയ്, ഞാനീ തരുന്ന അഞ്ച് ലക്ഷേ ഞമ്മക്ക് എപ്പോ വേണമെങ്കിലും തിരിച്ചു കിട്ടുമല്ലോ.
ശേ, കച്ചവടം നല്ല നിലക്ക് പോകുന്നുണ്ടെങ്കിൽ തിരിച്ചു കിട്ടും. കച്ചവടം നഷ്ടത്തിലാണെങ്കിൽ ഷെയറുകാരൻ നഷ്ടം സഹിക്കേണ്ടി വരും.
ആ ആ അതെങ്ങനെയാ നമുക്ക് ശരിയാവുക?
ശരിയാവില്ലെങ്കിൽ വേണ്ട.
ആ അല്ലല്ല, അതെ, ലാഭമാണെങ്കിലും നഷ്ടാണെങ്കിലും ഞമ്മളെ മുടക്ക് മുതലിന് പരിക്കുണ്ടാവരുത്. അതല്ലേ അതിനൊരു മര്യാദ.
കച്ചവടത്തിലെ മര്യാദ എന്ന് പറയണത് അതിലെ പങ്കാളികൾ മുഴുവൻ ലാഭവും നഷ്ടവും സഹിക്കുക എന്നുള്ളതാ. നിങ്ങളെ മുതൽ നഷ്ടപ്പെടാതിരിക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, അഞ്ച് ലക്ഷം റുപ്യ എനിക്ക് വായ്പ തരിക. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടാവുമ്പോൾ എൻ്റെ വീട് വിറ്റിട്ടെങ്കിലും ഞാൻ തിരിച്ചു തരും.
പക്ഷേ അതിൽ നമുക്ക് ലാഭമല്ലല്ലോ.
നിങ്ങൾക്ക് മുതൽ നഷ്ടപ്പെടുകയും ചെയ്യരുത്, ലാഭം കിട്ടുകയും വേണം അല്ലേ?
അതെ.
ഉം അങ്ങനത്തെ ഒരു സ്ഥാപനമേ നമ്മുടെ നാട്ടിലുള്ളൂ, ബാങ്ക്.
ഏതാ അത്? ബാങ്കോ?
ഉം
അത് പലിശയല്ലേ?
അങ്ങനെയും പറയാം, നിങ്ങളുടെ ഭാഷയിൽ ലാഭമൊന്നും പറയാം. ഏതായാലും നഷ്ടം ഉണ്ടാവില്ല. ഉം.
ഇതോടുകൂടി ഇടപാട് സംബന്ധമായ എല്ലാ കാര്യങ്ങളും പൂർത്തിയായി. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
എന്നാ നമുക്ക് പിരിയല്ലേ?
ജാഫർ, ഞാൻ എപ്പോഴും പറയുന്നൊരു സംഗതി ആവർത്തിക്കുകയാണ്. ഈ പിരിയൽ ബിസിനസ്സിൽ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. നമ്മുടെ സൗഹൃദം മുമ്പത്തേക്കാൾ ദൃഢമാവണം. നമ്മൾ പിണങ്ങി പിരിഞ്ഞു എന്ന് പറഞ്ഞ് നടക്കുന്നതായിരിക്കും ജനങ്ങൾക്കിഷ്ടം.
നീ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഞാൻ ഒരിക്കലും നിന്റെ ശത്രുവായിട്ടല്ല പിരിയുന്നത്.
എനിക്കത് മതി. മനസ്സിൻ്റെ വലിയൊരു ഭാരമൊഴിഞ്ഞു.
എൻ്റെ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് എൻ്റെ തൊട്ടടുത്ത് നീ ഉണ്ടാവണം.
നീ ക്ഷണിച്ചില്ലെങ്കിലും ഞാൻ വരും. നിന്റെ ബിസിനസ്സിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഈ ബിസിനസ്സിൽ നിന്നും എൻ്റെ പാർട്ട്ണർഷിപ്പ് ഞാൻ പിരിയുന്നില്ല എന്ന് നീ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ജാഫർ. ഇന്ന് ഈ ചെക്ക് നിന്നെ ഏൽപ്പിക്കുന്നവരെ.
ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
സുഹൈൽ ഫ്രം ദുബായ്.
വിശദീകരണം മതി, നിന്റെ പേര് ഇതിലുണ്ട്. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ?
ഇപ്പോൾ വിളിച്ചത് നിങ്ങളുടെ വിശേഷങ്ങൾ അറിയാനാ.
ഇവിടെ എന്ത് വിശേഷം? കാര്യങ്ങളൊക്കെ പഴയ പോലെ നീങ്ങുന്നു.
പഴയ പോലെ നീങ്ങുന്നില്ല എന്നാണല്ലോ ഇവിടെ കിട്ടിയ വിവരം.
ആ, ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വൈകാതെ ശരിയായിക്കോളും.
ഞാനിപ്പോൾ വിളിച്ചത് ഒരു പ്രത്യേക കാര്യം പറയാനാണ്. യൂനുസ്ക തിരക്കിലാണോ?
അല്ലല്ല, പറഞ്ഞോളൂ.
യൂനുസ്ക ബിസിനസ്സിൽ ഷെയർ വാങ്ങുന്നുണ്ടെന്ന് കേട്ടു. എൻ്റെ അടുത്തൊരു അഞ്ച് ലക്ഷം രൂപയുണ്ട്, അത് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കട്ടെ?
നീ ഇപ്പോ പറഞ്ഞത് ഒരാഴ്ച മുമ്പായിരുന്നെങ്കിൽ നോക്കായിരുന്നു. ഇപ്പോ ആവശ്യത്തിനുള്ള ഷെയർ കിട്ടിക്കഴിഞ്ഞു. എന്ന് വെച്ചാ പത്ത് ലക്ഷം. അതിൽ കൂടുതൽ ഷെയർ വാങ്ങാൻ ഇപ്പോ എന്റെ കച്ചവടത്തിന് കപ്പാസിറ്റി ഇല്ല. ഇനി ആരെങ്കിലും ഷെയർ പിൻവലിച്ചാൽ അടുത്ത ചാൻസ് നിനക്കായിരിക്കും. പോരെ? ഞാനിങ്ങനെയൊക്കെ പറയുമ്പോ നിനക്ക് വിഷമാവുമെന്നാണ് ഞാൻ ചിന്തിക്കണത്.
ഹേയ്, ഒരിക്കലുമില്ല. ആ പിന്നെ കാശിനെന്തെങ്കിലും അത്യാവശ്യം വന്നാൽ കടം ചോദിക്കാൻ മടിക്കണ്ട. അതിനീ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
അങ്ങനെ വന്ന ആദ്യം കടം ചോദിക്കുന്നത് നിന്നോടായിരിക്കും. പോരെ?
ഓക്കെ ഓക്കെ, എന്നാ പിന്നെ ഞാൻ വെച്ചാലോ. അസ്സലാമു അലൈക്കും.
ഹലോ, മുകളിൽ കൗണ്ടറിൽ അന്വേഷിച്ചപ്പോഴാ അറിഞ്ഞത് താഴെയുള്ളതെന്ന്.
സ്റ്റോക്കൊക്കെ ഒന്ന് പരിശോധിക്കായിരുന്നു. പോയിക്കോളൂ, ഞാൻ വന്നോളാം.
പിന്നെ നല്ല രണ്ട് കോള് വന്നിട്ടുണ്ട്. ത്രിവേണി ജ്വല്ലറിയും ഭാഷാ ടെക്സ്റ്റൈൽസും വിൽക്കാനുള്ള പരിപാടിയില്ല. ബിസിനസ് മോശമായതുകൊണ്ടാണ് വിൽക്കുന്നത് എന്നാണ് കേൾക്കുന്നത്.
അത് തിരക്കേടില്ല. മോശപ്പെട്ട ബിസിനസ് സ്ഥാപനങ്ങൾ എന്റെ തലയിൽ കെട്ടിവെക്കാനാണോ നിന്റെ പരിപാടി?
ബിസിനസ് മോശമാവുന്നത് ഷോപ്പിന്റെ തകരാറ് കൊണ്ടല്ല, മാനേജ്മെന്റിന്റെ പിടിപ്പീട് കൊണ്ടാ. അത് നിങ്ങളുടെ കയ്യിലെത്തിയാൽ പൊടി പാറുന്ന ബിസിനസ് അവിടെ ചെയ്യാം. ബിസിനസ്സിലെ രാജാവല്ലെങ്കിലും ഒരു രാജകുമാരനാണെന്ന് നിങ്ങളെന്ന് എനിക്കറിയാം. അത് തെളിയിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ചാൻസ് ആയിരിക്കും ഇത്. പിന്നൊരു കാര്യം, ഈ സമയത്ത് രണ്ട് സ്ഥാപനങ്ങളും ചുളലേക്ക് കിട്ടും. അത് വാങ്ങി പേര് മാറ്റി ഗംഭീര ഉദ്ഘാടന ചടങ്ങ് നടത്തിയാൽ അടിപൊളി ബിസിനസ് നടക്കുന്ന ഒരു കേന്ദ്രമായി മാറും അത്.
ഈ കട തുടങ്ങിയിട്ടേ ഒരു മാസമേ ആയിട്ടുള്ളൂ, അറിയാലോ. പുതിയ കട തുടങ്ങാൻ കാശുണ്ടാക്കണം. ഏതായാലും അവർ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്ന് ഒന്നറിഞ്ഞിട്ട് വാ.
കാഷിന്റെ കാര്യം വിട്, ലാഭം കൊടുക്കാൻ ഉറപ്പ് പറയാൻ പറ്റുമോ? ലക്ഷങ്ങളുമായിട്ട് ആളുകളോട് വരും. ഞാൻ ഏർപ്പാടാക്കി തരാം.
ഏ, വാലേക്കും മുസ്സലാം.
അസ്സലാമു അലൈക്കും.
ഇതാരായമോ? കൊറേ കാലത്തിന് ശേഷം ഇപ്പോഴാണല്ലോ നമ്മളെ വീട്ടിലേക്കൊക്കെ വരണത്. ആ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
കാര്യങ്ങളൊക്കെ വളരെ സുഖമായിട്ട് പോണു.
ഉം, മൂന്ന് മക്കളും ഗൾഫിലല്ലേ, അപ്പൊ സുഖം കുറക്കണ്ട ആവശ്യമില്ലല്ലോ. അല്ല, എന്താ ഇപ്പൊ വരവിന്റെ ഉദ്ദേശം?
ഞാൻ ഇന്നലെ ജാഫറിന്റെ കടയിൽ പോയിന്, ഒരു ഷെയറിന്റെ കാര്യം സംസാരിക്കാൻ.
ആഹാ
അവിടെ ഭയങ്കര തിരക്ക്, വിശദമായിട്ട് ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. വീട്ടിലിരുന്ന് വിശദമായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞ് പിരിഞ്ഞതാ.
ആ, അത് നന്നായി. ആ, എന്നാലേ ഞാൻ ഓനെ ഇങ്ങോട്ട് വിളിക്കാം, ഈ ഇരിക്കേ.
ആ ആ
ആ ഇരിക്കി, ഞാൻ കടയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു.
ആ ആ ഇനിയിപ്പോ ഞമ്മക്ക് ഒരുമിച്ചിറങ്ങാലോ.
ആയിക്കോട്ടെ.
പിന്നെ ഞാൻ ആ കാശ് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ
ഇത് എത്രയുള്ളത്?
ഇത് അഞ്ച് ലക്ഷം ഉണ്ട്. മൂന്ന് മക്കളും ഗൾഫിലായതുകൊണ്ട് വേണമെങ്കിൽ ഇനിയും കിട്ടും. പക്ഷേ ലാഭം കൃത്യമായിട്ട് കിട്ടണം.
ഒരു ലക്ഷത്തിന് മാസത്തിൽ കൃത്യമായിട്ട് രണ്ടായിരം രൂപ വെച്ച് തരും.
അപ്പം മാസത്ത് രണ്ടായിരം, രണ്ടഞ്ച് പത്ത് പത്ത് ആ ആ ആ ആ
അഞ്ച് ലക്ഷത്തിന് പതിനായിരം രൂപ പോരെ?
ഓ മതി.
ശതമാനം നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് ശതമാനമാണ് നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം. ഒറ്റ കൊല്ലം കൊണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും.
ആ ആ
ഇതിന്റെ ഗുണം നിങ്ങൾ മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ആ അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ബിസിനസ് അഥവാ നഷ്ടത്തിലായാൽ അഞ്ചു ലക്ഷം തിരിച്ചു കിട്ടൂലേ?
എന്റെ ബിസിനസ്സിലെ നഷ്ടമെന്നൊരു സംഗതിയേ വരുന്നില്ല. അങ്ങനെയാണ് അതിന്റെ ഓരോ പോയിന്റ്സും ഞാൻ കൈകാര്യം ചെയ്യുന്നത്. ഇനി അഥവാ നഷ്ടം വന്നാലും നിങ്ങളുടെ കാശ് ഞാൻ തിരിച്ചു തന്നിരിക്കും. ആ, നിങ്ങളെന്തിനാ ബേജാറാവുന്നു? അതിനുള്ള രേഖ ഞാൻ തരുന്നില്ലേ?
ബേജാറുണ്ടല്ല, ഒരു മനസമാധാനത്തിന് വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ.
നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ. ഈ അഞ്ചു ലക്ഷം തന്നതിന്റെ രേഖ നിങ്ങളെ കയ്യിലുള്ളിടത്തോളം കാലം നിങ്ങളുടെ ഒരു നയാ പൈസ നഷ്ടപ്പെടൂല.
അത് മതി.
എന്നാ ശരി.
ആ ആ ഒരു പ്രത്യേക കാര്യം, ഞാൻ ഈ കാശ് ഇവിടെ കൊണ്ടെത്തുന്ന കാര്യം പുറത്താരും അറിയരുത്, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി.
ഹേയ്, എന്റെ വായിലൂടെ ഇത് മറ്റൊരാളും അറിയില്ല.
ആ അത് മതി.
ശരി.
ആ.
എണ്ണം കറക്റ്റാ, പതിനെട്ട് ലക്ഷം.
ഇതിന്റെ കണക്കെങ്ങനെയാന്ന് മനസ്സിലായോ?
മനസ്സിലായി. അഞ്ച് ലക്ഷം സെക്രട്ടറിയുടെ, അഞ്ച് ലക്ഷം ഖജാഞ്ചിയുടെ, എട്ട് ലക്ഷം യത്തീംഖാനയുടെ.
ജാഫറെ, യത്തീങ്കാനെന്ന് പറയല്ലേ, ജനങ്ങൾ അറിഞ്ഞാ പിന്നെ തൂങ്ങി ചാവേണ്ടി വരും.
<laughs> നിങ്ങളെന്തിനത് ജനങ്ങളോട് പറയാൻ പോണ്?
യത്തീംഖാനയുടെ എട്ട് ലക്ഷം ഉറുപ്യ സെക്രട്ടറിയുടെയും ഖജാഞ്ചിയുടെയും ജോയിന്റ് അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ച് ജാഫറിന്റെ ബിസിനസ്സിൽ നിക്ഷേപിച്ചു എന്ന് ഞങ്ങൾ മൈക്കെട്ടി പറയാ.
ഇതാരെങ്കിലും പുറത്തറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടിലൊരാൾ വഴിയായിരിക്കും. അല്ലാതെ എന്റെ വായിലൂടെ മൂന്നാമതൊരാൾ ഇതറിയില്ല. എന്താ പോരെ?
യത്തീങ്കാനേത് മാത്രമല്ല, ഞങ്ങളെ സ്വന്തം ഷെയറിന്റെ കാര്യം ആരും അറിയണ്ട.
ഇല്ലാന്ന് നൂറ് വട്ടം പറഞ്ഞില്ലേ? രണ്ട് പേടിത്തൂറികള്. ആ, ഞാനിറങ്ങാം. അടുത്ത മാസം മുതൽ കൃത്യമായി ലാഭം വന്ന് വാങ്ങിക്കൊള്ളണം. എനിക്ക് നിങ്ങളെ കണക്ക് മാത്രം നോക്കിയാ പോരാ, പത്ത് നാൽപ്പത് പേരുടെ ഷെയറുകൾ കൈകാര്യം ചെയ്യാനുള്ളതാ. ആ പിന്നെ നിങ്ങളുടെ അറിവില് വല്ല ഭൂമിയോ വീടുകളോ ബിസിനസ് സ്ഥാപനങ്ങളോ വിൽക്കുന്നവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം. അത് കേരളത്തിന്റെ പുറത്താണെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. അതിന്റെ ഗുണം നിങ്ങൾക്കൂടി കിട്ടും. എന്നാ ഓക്കെ.
ശരി,
സംഗതി എന്താണെങ്കിലും യത്തീംഖാനയുടെ കാശ് പിൻവലിക്കേണ്ടിയിരുന്നില്ല. ഇജ്ജ് നിർബന്ധിച്ചിട്ടാ ഞാൻ ചെക്കിൽ ഒപ്പിട്ടത്.
വിവരക്കേട് പറയാതടൂ. ആ പണം വെറുതെ ബാങ്കിൽ കിടന്നിട്ട് ആർക്കാ ഗുണം? യത്തീങ്കാനൊക്കെ ആവശ്യം വരുമ്പോ ഈ പണം തിരിച്ച് നമ്മൾ ബാങ്കിൽ തന്നെ ഇടൂലേ? അതുവരെ മാസം മാസം കിട്ടുന്ന ലാഭം അനക്കെന്താ പുളിക്കോ?